ഇല്ല, മരം കൊത്തിയിരിക്കുന്നതൊക്കെ സാധനം അങ്ങോട്ട് വരണം പറഞ്ഞു. ആരെയും ഇവിടെയും കാണുന്നില്ല.
പോണെങ്കിൽ അവന്റെ തലയിൽ കൂടെ കയറി പോകാൻ പറ്റൂ.
പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയണ്ട രാജി. ദോശയും ചാളക്കറിയും മുട്ടയും ചമ്മന്തിയും ചായ. മറ്റേ നൂറയുടെ അതിലെന്നെ വീട്ടിൽ കയറ്റത്തില്ല ഞാൻ.
അതൊരു കാര്യം വെച്ചാൽ അവൾ ആദ്യം പറഞ്ഞപ്പോ അത് നമ്മളും ഒരു അയ്യോ ഇവളെന്താ ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ അത് വെച്ച് നോക്കിയാൽ
നമസ്കാരം guys, Mr and Mrs Malayalee പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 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 ആസ് യൂഷ്വൽ നമ്മളെ ശനിയാഴ്ച ആകുമ്പോഴത്തേനും ഞങ്ങളിങ്ങനെ ക്യാമറയും ഒക്കെ എടുത്തിറങ്ങാറുണ്ട്. ശനിയാഴ്ചത്തെ ഞങ്ങളുടെ വ്ളോഗ് തുടങ്ങുന്നുണ്ട്. ബട്ട് ഇന്ന് രാവിലെ തൊണ്ട സൗണ്ടൊക്കെ പോയി, പനിയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് കുറച്ച് ബ്ലഡ് കൊടുക്കാമെന്ന് വെച്ചു. കാര്യം വീട്ടിലുള്ളവർ മാത്രം ബ്ലഡ് കുടിച്ചാൽ പോരല്ലോ, പുറത്തുള്ളവർക്ക് കുറച്ച് ബ്ലഡ് കുടിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്തൊരു അപ്പോയിൻമെൻറ്റ് പ്രകാരം എന്താ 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 പറയാനുള്ള എന്താ പറയാനുള്ള ആ ആ ആ ഞങ്ങൾക്ക് വ്ളോഗ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ക്യാമറയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ കുഞ്ഞിക്ക് കാണിക്കണം.
ഐഫോൺ 17 ആദ്യത്തെ വീഡിയോ.
ആ ആൻഡ് വൺ മോർ. ഈ ഫോണില്ല, അതായത് ഇപ്പൊ 17 പ്രോ എടുത്തിട്ട് ഫസ്റ്റ് വ്ളോഗ് ഞങ്ങൾ ചെയ്യാണ്. എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. കുഞ്ഞ് കഴിഞ്ഞോ? എനിക്ക് എന്തെങ്കിലും പറയാൻ അവസരമുണ്ടോ? യാ, ഈ ഫോണിൽ 17 പ്രോയിലെ ഫസ്റ്റ് വീഡിയോ ആണ്. എന്താ വ്യത്യാസമെന്ന് അറിയത്തില്ല, നമുക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അറിയാം. എനിവേ ഞങ്ങളല്ല, ഞാൻ മാത്രം പോയിട്ട് വരാം. ഉമ്മ ഉമ്മ ഉമ്മ.
Bye.
By. കുറച്ച് ദിവസമായിട്ട് നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല. രണ്ടാഴ്ചയായിട്ടോ പണിക്ക് പോയിട്ട്. അത് കാരണം വണ്ടി മസ്താങ്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. കാനഡയിലെ കാലാവസ്ഥകളൊക്കെ തകൃതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമ്മറിൽ നിന്നും പെട്ടെന്ന് തന്നെ ഇത് ഫോളിലേക്ക് എത്തി. സൈഡിലുള്ള മരങ്ങളിലൊക്കെ കളറുകളൊക്കെ മാറി തുടങ്ങി. പിന്നെ ഫോൾ എന്ന് പറയുന്നത് അധികം നാളുണ്ടാകത്തില്ല. സമ്മർ കുറച്ച് അധികം നാൾ നിൽക്കും. ഫോൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകും. അതോടുകൂടി വിന്റർ ആകുകയും ചെയ്യും. എന്തായാലും കുറച്ച് നാളാണെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റിയൊരു ഏറ്റവും നല്ലൊരു സീസണാണ് ഓട്ടം സീസൺ. അപ്പൊ ഈ ഓട്ടം ദേ ഇവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി ഇത് ഈ ഒരു ഏരിയയിൽ. ലാസ്റ്റ് ഇയർ നമ്മൾ ഈ ഏരിയയിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ വരുമ്പോഴത്തേന് ഒരുപാട് മരങ്ങളുള്ളത് കാരണം ഈ മരങ്ങളെല്ലാം ചുറ്റും നല്ല കളർഫുൾ ആകുമ്പോഴത്തേന് ഈ റോട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരിക്കും. എന്നാലും ഈ സീസണിൽ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും തോന്നുന്നു. സീസൺ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് കഴിയുമ്പോൾ പിന്നെ എവിടെ നോക്കിയാലും വെള്ള കളറുകൾ മാത്രമായിരിക്കും. രണ്ടാഴ്ച മുമ്പ് എടുത്തൊരു വീഡിയോ ഇന്ന് അവസാനം ഫൈനലി ഇന്നലെ രാത്രിത്തോടെ ഞാൻ എഡിറ്റ് ചെയ്ത് ഇന്ന് ഉച്ചയ്ക്ക്, അതായത് ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്, ഈ വീഡിയോ എന്നാ വരുന്നത് എനിക്കറിയത്തില്ല. അടുത്ത ശനിയാഴ്ച ആയിരിക്കും മിക്കവാറും ഈ വീഡിയോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശനിയാഴ്ച ആ വീഡിയോ 12 മണിക്ക് നമ്മൾ സ്കെഡ്യൂൾ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടു. ഇന്നലെ രാത്രി തന്നെ തീർത്ത് ഞാൻ തന്നെ സ്വന്തമായിട്ട് തമ്മിലൊക്കെ ഉണ്ടാക്കി എഡിറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടപ്പോൾ തന്നെ എൻ്റെ പെണ്ണുമ്പിള്ള ഇന്നലെ രാത്രി ഇരുന്ന് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. അച്ഛാ, നിങ്ങൾക്കൊരു ബ്ലോഗർ ആകാൻ പറ്റും, നിങ്ങളൊരു ബ്ലോഗറാണ്, നിങ്ങൾ BA vlogger, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. രാത്രി 12 മണി ഉറക്കാതിരുത്തി ഒടുക്കത്തെ മോട്ടിവേഷൻ ആയിരുന്നു. ആ മോട്ടിവേഷന്റെ ഫലമാണ് ഗൈസ് ഇന്ന് രാവിലെ ഞാൻ വീണ്ടും ക്യാമറ എടുത്ത് ഓണാക്കി വീഡിയോ ചെയ്യുന്നത്. എന്തായാലും എൻ്റെ ബാക്ക് ബോണായിട്ട് നിന്ന് ഞാൻ തളർന്നു പോകുന്ന സ്ഥലങ്ങളിൽ നിന്ന് എൻ്റെ പെണ്ണുമ്പിള്ള എന്നെ തള്ളി കയറ്റി കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ പകുതി പോലും എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. എനിവേ, കുറച്ചെങ്കിലും എഫേർട്ട് എനിക്ക് എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, നടക്കുമായിരിക്കും. ബ്ലഡും കൊടുത്ത് വീട്ടിലെത്തി. പക്ഷെ ബ്ലഡ് കൊടുക്കാൻ പോയിട്ട് നമ്മുടെ രണ്ട് കൈയും കുത്തി നശിപ്പിച്ചെന്നുള്ളത് ഇതുണ്ടോ. ഇത് അവിടെ ട്രെയിനിങ്ങിനൊക്കെ നിൽക്കുന്ന നേഴ്സാന്ന് തോന്നുന്നു. പുള്ളിക്കാരിക്ക് വെയിനിൽ കറക്റ്റ് കുത്താൻ പറ്റാത്ത കാരണം ഇത് കുത്തി പൊട്ടിച്ച് ബ്ലഡൊന്നും കിട്ടിയില്ല. അപ്പോൾ സോറിയൊക്കെ പറഞ്ഞിട്ട് അടുത്തതിൽ കുത്തിയപ്പോൾ എന്തായാലും അവർക്ക് ബ്ലഡ് കിട്ടി. ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് നേരെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് ദോശയും മുട്ടയും ചമ്മന്തിയും പുറകെ മീൻകറിയും വരുന്നുണ്ട്.
My baby.
ആ my baby ഇവിടെ ഉണ്ട്. ഇതെന്താ മുട്ട?
Mota.
ഇങ്ങനെയല്ല കാണിക്കണ്ട, തിരിച്ച് ഫ്രണ്ടിൽ നിന്ന് കാണിക്കും. എന്തിയാ മുട്ട?
Mota.
ഞങ്ങളുടെ ബേബി എന്താ കഴിക്കുന്ന? മുട്ട കഴിക്കുന്നല്ലേ? ഏ പപ്പയുടെ കയ്യിൽ കണ്ടോ ഒരു കുത്തി നശിപ്പിച്ചു.
Yeah, Papa, Doto, me, Kuti.
ആ പപ്പയുടെ കയ്യിൽ ഡോട്ടോ കുത്തിയല്ലേ?
The baby Doto.
ബേബിയുടെ കയ്യിലും കഴിഞ്ഞ ആഴ്ച ഡോട്ടോ കുത്തിയായിരുന്നു. ദോശയും ചാളക്കറിയും മുട്ടയും ചമ്മന്തിയും ചായയും.
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
ഇതുവരെ ഇനി കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ?
അല്ലല്ല, എനിക്ക്
പക്ഷെ പിന്നെ ആ കുട്ടി പറഞ്ഞതോ?
Mommy,
തല കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് അമ്മയും മോളും തീരുമാനിക്കുന്നത്.
My papa.
the Papa.
ഞാൻ ഇത്രയോ തേക്ക്, രണ്ട് കൈ കൊണ്ട് തേക്ക്, രണ്ട് കയ്യിലും തേക്ക്. ആ രണ്ട് കയ്യിലും തേക്ക്. എന്നിട്ട് തലയിൽ തേക്ക്. ഞാനിപ്പോ തലയിലിടാനുള്ള ഒരു മോയ്സ്ചറൈസർ വാങ്ങിച്ചു, അത് ഇന്ന് തന്നെ തീർക്കും. മതി മതി മതിടാ.
No. No.
എന്നാ കൈ തൊടാ, കൈ തൊടാ.
അപ്പൊ മുടി വെട്ടാൻ പോവാ.
The mommy
എന്തൊക്കെയാ പറയണ്ട, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങളെ വീട്ടിലെ 2-3 ബിഗ് ബോസ് ഫാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇത്രയും നേരം ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഞങ്ങളുടെ ബിഗ് ബോസ് ഫാൻസിന്റെ അഭിപ്രായങ്ങൾ തിരക്കാൻ പോവാണ്. ഒരാൾ ഓൾറെഡി ഓടി. രണ്ടുപേരും ഒളിച്ചു നിൽക്കാതെ കമാ. ബിഗ് ബോസിന്റെ അഭിപ്രായങ്ങൾ പറയാതെ ഇവിടെ ചുമ്മാ ഇരുന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയണ്ട രാജി.
അതല്ല ഞാൻ ബിഗ് ബോസിൽ പോകാത്തെ.
ആ ഇനി പറ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എസ്പെഷ്യലി ഞങ്ങൾ അമ്മച്ചിയുടെ ചോദിക്കണം. അമ്മച്ചിയുടെ അഭിപ്രായം എന്താ അമ്മച്ചി? ബിഗ് ബോസ് ആര് ജയിക്കും? ആരൊക്കെയാണ് ഇപ്പം മര്യാദക്ക് ഗെയിം കളിക്കുന്നത്? ഇനി എങ്ങനെ ഈ വീഡിയോ കണ്ട് നിങ്ങളെ പ്രഷർ അടങ്ങാൻ വിളിച്ചാലോ?
അമ്മച്ചി ആരുടെ ആരാധികയാ? അങ്ങനെ ആരാധനയല്ല, കളിക്കുന്നത് ആരാണെന്ന് വെച്ചാ അനീഷിനെയാണ് നമുക്ക് പറയുന്നത്. അനീഷ് കപ്പടിക്കുമെന്ന്.
അനീഷ് അപ്പടിക്കൂ. രാജി ഓടി.
പുള്ളി ആ രീതിയിലാണ് അങ്ങനെ പോകുന്നത്.
അനീഷിന്റെ കള്ളത്തരമൊക്കെ ഇപ്പൊ മോഹൻലാൽ പൊളിച്ചില്ലേ? അനീഷ് ഭയങ്കര കള്ളത്തരമല്ലേ? പുള്ളി ഒരു മീഡിയ പേഴ്സൺ അല്ല, കുറെ യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് PR വർക്കും ചെയ്തിട്ട് നിൽക്കുകയല്ലേ അനീഷ്.
കഴിഞ്ഞ കൊല്ലത്തെ ജിന്റോനെ പോലത്തെ ഒരു വിന്നർ ആണ് ഈ കൊല്ലം.
അതായത് മണ്ടനെന്നാണ് പറയുന്നത്.
മണ്ടനല്ല, അർഹിക്കാത്ത ഒരു വിന്നർ ആയിരിക്കും.
അറിയിക്കാത്തൊരു വിന്നറായിരിക്കും. ഇവിടെ ഞങ്ങൾ ബിഗ് ബോസിന്റെ കട്ട ഫാൻസ് ആണ്. 11:30-ക്ക് കറക്റ്റ് ടൈമിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും അതാളത്തിലാവും.
പക്ഷേ കാസ്റ്റിംഗ് കൊള്ളില്ല ഈ കൊല്ലത്തെ. മീൻസ് എന്തോ ഒരു രസമില്ല.
അതെന്താ രസമില്ലാത്ത?
കുറച്ചുകൂടി ഒന്ന് എന്റർടൈൻമെന്റ് ആകായിരുന്നു ഇതെല്ലാം ഒരു.
കഴിഞ്ഞ വർഷത്തെ പോലെ ഒന്നും ആയി.
കാരണം കഴിഞ്ഞ കുറേ ദിവസം നമ്മളിപ്പോ അമ്മച്ചി എല്ലാ എപ്പിസോഡും കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് പണ്ടൊക്കെ എപ്പിസോഡ്സ് കാണാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഇത് അങ്ങനെയില്ല.
എപ്പോഴും കണ്ടാ കണ്ട് അങ്ങനെയുള്ളൂ.
എപ്പോഴും നോക്കിയാലും അടിയും പിടിയും ഒരു ചീത്ത
ചീത്ത വിളി.
ആ, ഭയങ്കര അലമ്പ്, ഒരുമാതിരി ചന്ത സ്വഭാവം കണക്കല്ലേ?
അല പലമ്പ്. പിന്നെ ലിവിൻ കുഴപ്പമില്ല.
ആ,
ലിബിനാണ്.
ലിവിൻ ആള് ഇരിക്കെ ഇരിക്കെ.
ലിബിനല്ല, നെവിൻ.
നെവിൻ.
നെവിൻ ആ
ആ, നെവിൻ.
എന്തായാലും ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുള്ള അവരുടെ പലരുടെ ആഗ്രഹമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ അലമ്പ് ഓരോ ദിവസം കഴിയുമ്പോഴത്തേനും അലമ്പ് കൂടിക്കൊണ്ടിരിക്കും. ഒരുമാതിരി കച്ചറ പരിപാടിയെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടൊക്കെ അല്ലേ?
ഇനി അങ്ങോട്ട് ആ രസം ഉണ്ടാകത്തില്ല.
ഇത്രയും സീസൺ നമ്മൾ അടുപ്പിച്ച് കണ്ടതിൽ ഏറ്റവും വേസ്റ്റ് സീസൺ ആയിട്ടാ തോന്നിയത്.
അത് മാത്രല്ല, ഒരുപാട് ഒരുപാട് ഇൻവോൾവ്മെന്റ് ഭയങ്കര. മീൻസ് വെളിയിലായാലും ചുമ്മാ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്തതിനെ ന്യായീകരിക്കുന്നത് വളച്ചൊടിച്ചിട്ടൊക്കെ. May be social media influence. ഇപ്പൊ PR ഇല്ലാന്ന് പറയുന്നവരൊക്കെ PR ഒക്കെ ആയിട്ട് വന്നതിന്റെ ആയിരിക്കും.
അവിടെ ഇരിക്കുന്നവർ എല്ലാവർക്കും ഉണ്ട് PR ഇപ്പം. കേട്ട് വന്നപ്പോ എല്ലാവർക്കും ഉണ്ട്.
ആ, എല്ലാ PR അല്ല, അമ്മച്ചി പറഞ്ഞെന്താ?
അവര് അമ്മച്ചി പറഞ്ഞത് ഞാൻ
പെരിയാർ.
പെരിയാർ.
ഇത്
ഈ മറ്റേ നമ്മുടെ ലക്ഷ്മിയുടെ പഴയ സ്റ്റാൻഡിനെ കുറിച്ച് എന്താ അഭിപ്രായം? മറ്റേ നൂറയുടെ ആദിലേനെ വീട്ടിൽ കയറ്റത്തില്ല ഞാൻ.
അതൊരു കാര്യം വെച്ചാൽ അവൾ ആദ്യം പറഞ്ഞപ്പോ അത് നമ്മളും ഒരു അയ്യോ ഇവളെന്താ ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ അത് വെച്ച് നോക്കിയാൽ അങ്ങനെ കേട്ടാതിരിക്കുന്നതായിരുന്നു നല്ലത്.
അതെന്താ?
അവരുടെ സംഭാഷണമൊക്കെ അങ്ങനെയാണ്.
ആ, കേറ്റാതിരിക്കുന്നല്ല, ഇത് ജനറലൈസ് ചെയ്ത് നോർമൽ ആക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായമാണോ രാജിക്ക്?
ഒരു വല്ലാത്ത കാര്യം ഇത്. കാര്യം എന്ന്
ആ, ഇപ്പം അവൾ പറഞ്ഞത് അന്നൊരു വാക്ക് അങ്ങനെ യൂസ് ചെയ്തെങ്കിലും പുള്ളിക്കാർ ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ് എന്നൊരു ഷോയിൽ കൂടെ ഇതിനൊന്ന് നോർമലൈസ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. എന്താണ് രാജി നിന്റെ അഭിപ്രായം?
ഞാൻ അഭിപ്രായം പറയുന്നില്ല അതിന്.
അപ്പൊ അമ്മച്ചി പറയുന്നത് നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്. എന്റെ അഭിപ്രായം അത് തന്നെ, നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അത് നോർമൽ ആണ്, നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. That's normal.
Normal അല്ല.
നോർമൽ ആണത്.
എനിവേ, ഞങ്ങൾക്കിവിടെ ബിഗ് ബോസ് കണക്കൊരു അടി ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്ത കാരണം ഞങ്ങളത് വിട്ടുകൊടുത്തിരിക്കുന്നു.
അതെ.
നമ്മൾ ഇന്ന് വൈകുന്നേരം ഒരു മിസിസാഗയിലെ ഒരു ഡിന്നർ പരിപാടി ഉണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ ഫാമിലി ആയിട്ട് നമ്മൾ ഡിന്നറിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആക്ച്വലി റെഡി ആയിട്ട് വന്നപ്പോഴത്തേന് രാജിയും ജില്ലു ബേബിയും ഓൾറെഡി അവർക്ക് രണ്ടുപേർക്കും ചെറിയ പനി ഉണ്ടായിരുന്നു. പക്ഷെ രാജിക്ക് നല്ലതായിട്ട് പനി കൂടി. അമ്മച്ചിയൊക്കെ ഓൾറെഡി റെഡി ആയതായിരുന്നു. പക്ഷെ അവർക്ക് നല്ല രീതിയിൽ പനി കൂടി കാരണം ആ ട്രിപ്പ് നമുക്ക് കുളമായി. അപ്പൊ അവർ രണ്ടുപേരും ഇതുവരെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്നില്ല. അവർക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ രാജി ആണെങ്കിൽ നല്ല രീതിയിൽ പനിയായിട്ട് ഷിവറിംഗ് ഒക്കെ ആയിട്ട് നല്ല ഉറക്കം. അപ്പൊ വൈകുന്നേരം നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മിസാഗയിൽ പോകുന്ന ഒരു ഫ്രണ്ടിന്റെ വീട്ടിലെ ഡിന്നർ, അത് കഴിയുമ്പോൾ ചെറിയൊരു ഔട്ടിങ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷെ അതെല്ലാം അലങ്കോലമായി ഫാമിലിയായിട്ട് പുറത്തു വന്ന പരിപാടി കൊളായിരിക്കുകയാണ്. എനിവേ എന്തായാലും നമ്മൾ <coughs> വയ്യെങ്കിലും ഒരുങ്ങി ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ട്. പുള്ളി ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അവനും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനുമായിട്ട് പറഞ്ഞു തീർന്നില്ല, ആളെത്തി. അവനുമായിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലാമെന്ന് പറഞ്ഞ വീട്ടിൽ ഒന്ന് ചെന്ന് തലയൊക്കെ കാണിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ട് തിരിച്ചു പോരണം. അപ്പം നമുക്കിനി മിസ്സാഗിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇന്നലെ വൈകുന്നേരം നമ്മൾ പ്ലാൻ ചെയ്ത പരിപാടികളൊന്നും നടന്നില്ല. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഒരു ഡിന്നറിന് പോകാൻ വേണ്ടി ഇട്ടുണ്ടെങ്കിൽ ഒന്നും നടന്നില്ലായിരുന്നു.
I love baby.
അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട്,
I love baby. I love baby.
ജിലിങ് വന്നാ come ഇതിൽ പറ.
hello baby, hello baby, രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പം ഇന്നിപ്പോൾ നാളെ ഇവിടെ thanks giving ആണ്. അപ്പം നമുക്ക് ഇന്ന് വൈകിട്ട് നോർമലി എല്ലാ വർഷവും thanks giving ഞങ്ങളുടെ വീട്ടിലൊരു ഡിന്നറുണ്ട് നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട്.
ജിലി കം.
അപ്പോൾ ഈ വർഷം അതേണക്ക് തന്നെ നമ്മുടെ ഫ്രണ്ട്സ് വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങുകയാണ്.
കാറ്റ്
അമ്മയും മോളും എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ നേരെ നോക്കി തള്ളും. ഇത്ര നേരം വണ്ടിക്ക് അകത്തിരുന്ന ആളാ, പെട്ടെന്ന് നോക്കി തള്ളാം. ഇങ്ങനെ ആ മമ്മി സൈഡിൽ പിടിച്ചാൽ അവളും വന്ന് സൈഡിൽ പിടിക്കും. ഇതിപ്പം വണ്ടി ഓടിക്കുന്ന ആരുമില്ലേ?
ഇവിടെ നിക്ക്, ഇവിടെ വാ.
ഞങ്ങൾ ഭയങ്കര പിങ്കിന്റെ ആളാ കേട്ടോ. ജില്ലു എന്തൊക്കെ വാങ്ങിച്ചു? ഒരു വാച്ചും ഒരു ബാഗും. വഴിയെ ഇത് ബാഗ് എങ്ങനെയെങ്കിലും തിരിച്ചു വെപ്പിക്കണം. ഇന്നത്തെ പർച്ചേസിന്റെ മെയിൻ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്നത് ജില്ലു കേട്ടോ. ജില്ലുവിന് ഐസ്ക്രീം ഏതാ എടുക്കുന്നത്? ഏതാ ഐസ്ക്രീം വേണ്ടേ? അത് ബ്ലാക്ക് അല്ല,
ഇത് ബ്ലാക്ക് അല്ല, അത് ബ്ലാക്ക് അല്ല, അത് എടുക്കാലോ.
ആ ഐസ്ക്രീം ആണോ വേണ്ട കുഞ്ഞിന്?
ഓപ്പൺ എടുക്ക.
ഓപ്പൺ എടുക്ക എടുക്ക്. സ്വന്തമായിട്ട് തന്നെ അവളൊരു ബാഗും വാച്ചും ഒക്കെ സ്വന്തമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇതും അവള് സ്വന്തമായിട്ട് വാങ്ങിച്ച സാധനം അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഷൂട്ടേ.
അതെ അതെ, അതെല്ലാം അവൾ മേടിച്ചത്.
അതെ, അവളെല്ലാം അവളുടെ സ്വന്തം സാധനങ്ങളെല്ലാം അവൾ എടുത്തിട്ടുണ്ട്.
കൗണ്ടറിൽ എത്തത്തോളൂ കേട്ടോ. കൗണ്ടറിന് ശേഷം
ഇവിടെ ഇന്നത്തെ പർച്ചേസ് എങ്ങനെ കഴിഞ്ഞല്ലേ ജില്ലു? പർച്ചേസ് കഴിഞ്ഞോ ജില്ലു? എന്തൊക്കെ വാങ്ങിച്ചു ജില്ലു? ഇതാണോ വാങ്ങിച്ചത്? അവിടെ നിന്ന് പൊട്ടിച്ച് വെളിയൂർ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മൂന്നെണ്ണം അവള് കഴിച്ചു തീർത്തു.
പല കാര്യങ്ങളും മറന്നുപോയി.
ഹാപ്പി ഹാപ്പി.
ഡോണറ്റ് കിട്ടിയപ്പോ
അതെ, ഡോണറ്റ് കിട്ടിയപ്പോ പല കാര്യങ്ങളും മറന്നുപോയി. ഇടയ്ക്ക് വാങ്ങിച്ച ചില സാധനങ്ങളൊക്കെ ഞങ്ങൾ തിരിച്ച് നൈസായിട്ട് അവിടെ വെച്ചു.
തിരിച്ച് നൈസായിട്ട് മാറ്റി വെച്ചു.
ഇതാ വണ്ടി, ഇതാ വണ്ടി, നമ്മള് സിജോയുടെ വണ്ടിയിലാ വന്ന. പാട്ടും പാടി ബഹളവും വെച്ചൊക്കെ വന്ന ആളാ. സ്വിച്ച് ഇട്ടാണ് കയറി കിടന്നൊരു ഒറ്റ ഉറക്കം. അവിടെ നിന്നൊരു ബാഗ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് വെച്ച് ബാഗ് വാങ്ങിയിട്ട് വെച്ച് ഞങ്ങൾ കൗണ്ടറിൽ വെച്ച് ബില്ല് ചെയ്യാതെ തിരിച്ചു കൊടുത്തു. ഇതിനകത്ത് കയറിയപ്പോ തൊട്ട് എൻ്റെ ബാഗ് എൻ്റെ ബാഗ് എന്ന് ചോദിച്ച് അലമ്പാക്കിയിട്ട് നല്ല ഉറക്കമായി. ഇന്നലെ നമുക്ക് വൈകുന്നേരത്തെ ഫാമിലി ഫംഗ്ഷന് പോകാൻ പറ്റാത്തത് കാരണം തന്നെ ഞാനും നമ്മുടെ ഒരു ഫ്രണ്ട് എഡ്വിനും കൂടെ ജസ്റ്റ് കറങ്ങി ഞങ്ങൾ രാത്രി നമ്മുടെ മിസ്സാഗിലുള്ള ഫ്രണ്ട്സിനൊക്കെ കണ്ടു. ഏകദേശം തിരിച്ച് ഞാൻ വീടെത്തിയപ്പോഴത്തേന് 1 മണി 2 മണിയൊക്കെ ആയി. അപ്പം രാത്രി എഡ്വിനെ ഞാൻ അവൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ്റെ കാറും കൊണ്ടായിരുന്നു വീട്ടിൽ പോയത്. ഇപ്പം അവൻ്റെ കാറ് തിരിച്ച് കേംബ്രിഡ്ജിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 40 മിനിറ്റ് ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ട് വന്നേക്കാണ്. ഇവിടെ നിന്ന് കാറ് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കാര്യം ഇന്ന് thanks giving ആയിട്ട് നമ്മളെ രണ്ട് ഫ്രണ്ട്സ് ബ്രാംപ്ടണിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ കേംബ്രിഡ്ജിൽ വെച്ച് എന്നെ മീറ്റ് ചെയ്യും, ഞാൻ അവരുടെ കൂടെ കയറി തിരിച്ച് വീട്ടിലോട്ടും പോകുന്നു. സൈഡെത്തിയിരിക്കണം.
പവർ പവർ. കഴിവ് തെളിയിക്കാനായിട്ടുള്ള വണ്ടി കയറി ഇരിപ്പാണ്. എടി, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
നീ ഇവൻ ഇന്ന് ഇവ കാര്യം.
അതെ, ഇവിടെ ഡ്രൈവിംഗ് ഞാൻ ആദ്യമായിട്ടാ ബാക്കി ഇരിക്കുന്നത്. എന്താ?
നിനക്ക് ഇനി ഐശ്വര്യായിരിക്കും മോനെ.
പോട്ടെ.
കണ്ണാടി സെറ്റ് ചെയ്താ.
പോണെങ്കിൽ അവന്റെ തലയിൽ കൂടെ കയറി പോകാൻ പറ്റൂ.
അതൊന്നുമില്ല, അങ്ങ് പോവാ.
ആ കണ്ണാടി അതൊക്കെ എനിക്ക് പ്രശ്നമില്ല മുത്തേ.
എനിക്കിപ്പോ ഒന്നും നോക്കണ്ട ആവശ്യമില്ലല്ലോ. അവരൊക്കെ വേണം നോക്കി പോയിക്കോട്ടെ.
നിനക്കൊക്കെ അത് തന്നെ, നിനക്കൊക്കെ നവംബർ ബർത്ത്ഡേ ആഘോഷിക്കണോ?
ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ശിവനി.
ഒന്നും പേടിക്കാനില്ല.
മേടിക്കല്ല, റോഡ് അപ്പുറമാണ്. ആ. അല്ല, എളുപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല.
ഈ തുടങ്ങുന്നല്ലേ ഉള്ളൂ.
എടാ, 100 അല്ല കേട്ടോ.
ആ, ഇവിടെ 80 അല്ലേ?
ആ, 80 ആകുമ്പോൾ നമ്മൾ 100-ലാണ് പഠിക്കുന്നത്.
വെറുതെ റോഡ് എടുക്കുമ്പോ എന്തിനാ നമ്മളിപ്പോ 80 തന്നെ പോകുന്നത്? എവിടെ ക്യാമറ ഉണ്ടോ?
പോലീസുണ്ട്.
ഏയ്.
അയ്യോ, ഫോട്ടോ.
നമ്മുടെ വീട്ടിൽ വന്ന ഫ്രണ്ട്സിനെ എല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ട്രെയിനിൽ, വേണ്ട, തൊട്ട് ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ട്രെയിലാണ്. ട്രെയിനിൽ നടക്കാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടാണ് വന്നത്. കാരണം ഇപ്പോൾ ഫോള് തുടങ്ങിയിട്ടില്ല, കളറൊക്കെ മാറും. പക്ഷേ നമ്മൾ വിചാരിച്ചത്ര കളർ ഇന്നില്ല. ഞാൻ അവരോട് പറഞ്ഞിട്ടൊന്നും അവർ കേട്ടില്ല. അവരതുകൊണ്ട് എന്താ കുറച്ച് നടക്കാം, വെറുതെ വീട്ടിൽ ഇരിക്കണ്ടല്ലോ, അങ്ങനെ കുറച്ച് നടന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എനിക്ക് ചെറുതായിട്ടൊന്ന് കടയിൽ പോകാനുള്ളത് കാരണം ഞാൻ അവരുടെ അടുത്ത് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, ഞാൻ എത്തിയേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആരെയും ഇവിടെയും കാണുന്നില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ഇതുവരെ അധികം അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. Here is the task. പക്ഷെ ഇവിടെ നമ്മൾ ഒരു സൈക്കിൾ ഓടിയിട്ടുണ്ട് കഴിഞ്ഞ സമ്മറിൽ. രണ്ട് വഴിയുണ്ട്. നമുക്കിപ്പോൾ ഗസ് ചെയ്യണം അവരെങ്ങോട്ടാ പോയേക്കുന്നതെന്ന്. വിളിച്ചു നോക്കാം. അവരങ്ങ് ഇതുവഴി നടന്ന് ഒരുപാട് ദൂരം പോയെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള നടത്തത്തിലാണ്. അധിക ദൂരമൊന്നും നടക്കാതെ തന്നെ കാര്യം അവരെല്ലാവരും പാട്ടും പാടി പതുക്കെ നടക്കുന്നതാണ്. I can easily find them. പിന്നെ എവിടെ നിന്നാലും ഇവളുടെ സൗണ്ട് അങ്ങ് കേൾക്കാലോ. കിക്കി കിക്കി കേൾക്കുന്ന അങ്ങ് വരെ കേൾക്കാലോ. അതെ, അത് വെച്ചാ ഞാൻ അവിടെ നിന്ന് ഒരാൾക്കടുത്ത് ചോദിച്ചപ്പോ പറഞ്ഞു, ഇല്ല മരം കുത്തി ഇരിക്കുന്നതൊക്കെ ഒരു സാധനം അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണോ പുഴ തേടി പിടിച്ച് വന്നേ? അത് നോക്കട്ടോ.
ആ ജിലോ.
ഇത് എന്റെ അല്ല, ഇത് ഇവന്റെയാണ്. ഇത് ഞാനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല.
കേറി കേറി. ഇത് തന്നാൽ എന്താ?
മോളെ പിടിക്കുന്നേ മോളെ.
പോരെ, പോരെ.
മോൾക്ക് ആദ്യം കാരണം.
എന്താപ്പാ? Okay Okay.
Come on. ആ, വാ, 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 കേറിക്കോ. കേറ്, കേറ്, കേറ്.
അടപ്പ് കൊണ്ടുപോയില്ലേ?
കേറ്. ഡാൻസ് വേണ്ടേ?
നമ്മുടെ ഇന്നത്തെ ദിവസം എൻഡ് ചെയ്യുന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ കൂടിയാണ്. ആക്ച്വലി അടുത്ത മാസം 25-ാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ എങ്കിലും ഇന്ന് ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ്. അതിൻ്റെ കാരണക്കാരികൾ ഇവളും തേലും അവളുമാണ്. ഇന്ന് ഇവിടെ ഗസ്റ്റായിട്ട് സീനയുണ്ട്, മണുണ്ട്, പിന്നെ ജിതിനുണ്ട്,
മാണോ?
മണം സിജോനെ ആൾക്കാർ ചോദിക്കാണ്.
സിജുണ്ട്, സ്നേഹമുണ്ട്. ഓ, സിജോനെ കമന്റിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ കളഞ്ഞുപോയ ചെറുക്കൻ ഇവിടെ ഉണ്ട് കേട്ടോ.
നമസ്കാരം.
അതെ, പിന്നെ ഡിജു ഉണ്ട്, ആതിരയുണ്ട്.
കാത്തിരുന്നേ.
ആക്ച്വലി ഇത് ബർത്ത്ഡേ സെലിബ്രേഷൻ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ പോകുന്ന കാരണം ഞങ്ങൾ നോർമലി എല്ലാ വർഷവും നവംബർ 16-ാം തീയതി ആഘോഷിക്കുന്ന ബർത്ത്ഡേ. ഞങ്ങൾ രണ്ടുപേരും ബർത്ത്ഡേ ഞങ്ങൾ കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് ഒരുമിച്ചാണ് ആഘോഷിക്കാറുള്ളത്.
അതെ,
പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാകത്തില്ല എന്നുള്ളതുകൊണ്ടും ഇനി ഞങ്ങൾക്ക് രണ്ടാഴ്ചക്കുള്ളിൽ ഇനിയൊരു മീറ്റപ്പ് ഉണ്ടാകത്തില്ല എന്നുള്ളതുകൊണ്ടും ഇന്നത്തെ ദിവസം ഒരു ബർത്ത്ഡേ സെലിബ്രേഷനായി മാറുന്നു.
നേരത്തെ.
അതെ, വെരി സീക്രട്ട്.
അതെ,
യാ, സോ ഞങ്ങൾ രണ്ടുപേരും ഏകദേശം, പക്ഷെ എന്നെക്കാട്ട് 2 വയസ്സ് മൂത്താണ് അവൻ, എന്നാലും
നിങ്ങൾ ആരോടും പറയണ്ട.
എന്നാലും കുഴപ്പമില്ല.
ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് ആഘോഷിക്കുകയാണ്. യാ, പിന്നെ ഇത് സീന എൻ്റെ ഒരു സിസ്റ്ററാണ്, ഇവളെന്റെ മൂത്ത ചേച്ചി.
ഓക്കെ, റെഡി.
ഒരു ഇവൻ എന്റെ ചാച്ചൻ, എന്റെ ചാച്ചൻ, ചാച്ചാ
അവക്ക് 2 വയസ്സ് മൂപ്പേ ഉള്ളൂ. പിന്നെ ഞാൻ പിന്നെ പണ്ട് മുതലേ എന്നെക്കാട്ടി പ്രായമുള്ളവരോട് സഹകരിക്കുന്നത്.
ചാച്ചാ.
അതുകൊണ്ട് ആകെ പ്രായം കുറഞ്ഞ സിജോ മാത്രമേ ഉള്ളൂ. എന്നെക്കാട്ടി രണ്ടേ രണ്ട് വയസ്സുള്ളൂ.
അപ്പൊ ഞാൻ നിന്റെ എത്ര വയസ്സുള്ളതാ?
അവൾ എന്നെക്കാട്ടി 6 വയസ്സുള്ള കേട്ടോ.
26 ഉള്ളൂ.
ഇനി 27. ഇപ്പൊ ഇതിന് 27.
അപ്പൊ ഞങ്ങളുടെ കേക്ക് മുറിക്കട്ടെ. പിന്നെ ജിതിൻ ഞങ്ങൾ ഓൾ റൗണ്ടർ എല്ലാത്തിനും ഉണ്ടാവും.
ഓക്കെ, കേക്ക്.
എവിടെയാണെങ്കിലും ശനി ഞായർ ആയി കഴിഞ്ഞാൽ ആകെ മൊത്തം പള്ളിയിലാ. പള്ളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ
നാണക്കേടാവുന്നു.
ഇത് ഞങ്ങളുടെ അല്ലി. ഞങ്ങൾ നേരെ രാവിലെ പോയില്ല അല്ലിക്ക് ആഭരണം എടുക്കാൻ. ഇതാണ് അല്ലി. അല്ലി ഹായ്
വീട്ടിൽ പോയാ?
ചേച്ചി.
അല്ലി.
Thank you നോട്ടുണ്ട്.
അപ്പം thank you guys, thank you for this night is super woman lovely gifts.
അതെ, thank you guys and lovely gifts.
And എനിക്കൊരു കാസിയോ കിട്ടി, ഒരു അടിപൊളി ഒരു ജാക്കറ്റ് കിട്ടി, ആൻഡ് റോളക്സ്.
അതെ, എനിക്കാണെങ്കിൽ റോളക്സ് കിട്ടി, ഇത് കാസിയോ കിട്ടി, പണം പോയി പവർ വരട്ടെ.
കാശൊന്നും നോക്കില്ല, പണം പോയി പവർ വരട്ടെ. യാ, അപ്പൊ ഞങ്ങള് പക്ഷെ ഈ വീഡിയോ നമ്മൾ എപ്പോ ഇറങ്ങും?
നമ്മളെപ്പ ഇറങ്ങും?
അടുത്ത ആഴ്ച വരേണ്ട വീഡിയോ.
പക്ഷെ ഇത് ആരും കണ്ടവരൊന്നും പറയണ്ടെന്ന് പറയളേ.
ആ, പക്ഷെ ഇത് കാണുന്നവര് എന്റെ ഒറിജിനൽ ബർത്ത്ഡേ നവംബർ 25-നാണ്. എന്റെ ഒറിജിനൽ ബർത്ത്ഡേ നവംബർ 16-നാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ അയച്ച അഡ്രസ് ഞങ്ങൾ താഴെ മെൻഷൻ ചെയ്തിരിക്കും. ആരും സ്റ്റോറി ഒന്നും ഇടരുത്. ബർത്ത്ഡേ ഇത് ഒറിജിനൽ ബർത്ത്ഡേ അല്ല. ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, ഫേക്ക് ഡേയ്സിലാണ് ബർത്ത്ഡേ ആഘോഷിക്കാറ്. ആൻഡ് ഒറിജിനൽ ബർത്ത്ഡേ ഞങ്ങൾ മാത്രം വീട്ടിൽ ആഘോഷിക്കാറുള്ളൂ. ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടെന്ന് അറിയാതെ വന്ന 3 പേരാണ്.
എടാ, അവർ അഡ്രസ് പറഞ്ഞേരെ.
അതെ, പറയണ അഡ്രസ്.
വഴിതെറ്റി വന്ന
ഇത് വേറൊന്നും കൊണ്ടല്ല,
നമ്മളെ ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഇനിയിപ്പോ രണ്ടാഴ്ചക്കുള്ളിൽ ഈ ഒരു മീറ്റിംഗ് ഇല്ലാത്തതുകൊണ്ടും.
ഞങ്ങളെ ടയറ് പഞ്ചറായപ്പോ ഞങ്ങൾ ഈ വഴിക്ക് കേറിപ്പോയതാ.
ഞങ്ങള് വേറൊരു വഴിക്ക് പോകാൻ വേണ്ടി ഞങ്ങള്
നവംബറിലായിരുന്നു ബർത്ത്ഡേ, ഇതൊന്നും ആയിരിക്കില്ല.
നവംബറിൽ നമ്മുടെ നാട്ടിലൊരു ബിഗ് സെലിബ്രേഷൻ ഉണ്ട്. നവംബർ 7-ന് ദുബായിൽ എന്റെ അമ്മയുടെ ബർത്ത്ഡേ. നവംബർ 9-ന് നാട്ടില് അമ്മയുടെ ബർത്ത്ഡേ.
ഇന്റർനാഷണൽ.
നവംബർ 25-ന് നാട്ടില് എന്റെ ബർത്ത്ഡേ.
ഡിസംബർ ആകുമ്പോൾ തിരിച്ചു എന്റെ birthday.
Anyway, thank you guys. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. അപ്പം വന്നവർക്കും പോയവർക്കും നിന്നവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ഇവിടെ പിരിയാണ്.
ബൈ.
ചീസ്.